ഒന്ന് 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 എവിടേക്കാ എവിടേക്കാ?
ഞാൻ കടയിലേക്ക് പോവായിരുന്നു.
കടയിലേക്കോ?
ആ.
ഇതെന്താ വണ്ടി? എന്താ സംഭവം? എന്താ വണ്ടി? എന്താ ഇലക്ട്രിക് ബൈക്കാ?
ഇത് ഇതൊരു ഇലക്ട്രിക് ബൈക്കാ. ആ.
ഏ എന്താ പേരെന്താ ഇയാളുടെ പേരെന്താ?
അവിനാശ്.
അവിനാശ് അല്ലേ? എവിടെ സ്ഥലം? എവിടെ?
എൻ്റെ ഈ ആശ്രമത്തിന്റെ മേളിലേക്ക്. ആ.
ആശ്രമത്തിന് മേലെ അല്ലേ? ഞാനേ ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി വന്നാട്ടാ. അപ്പൊ ഒന്ന് വണ്ടി സൈഡാക്കി, ഇനി വണ്ടികൾ പോകാനുള്ളല്ലേ, നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ.
ആ. ആ.
കുഴപ്പമില്ല, സമയമുണ്ടല്ലോ.
ആ, എത്ര സമയമുണ്ട്?
ഏഹ് ഒരു അഞ്ച് മിനിറ്റ് സമയം പറ്റില്ലേ?
ആ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ മുളന്തുരുത്തി ആമ്പൽ റൂട്ടിൽ പെരുമ്പള്ളി എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വേറെ ആവശ്യത്തിന് വേണ്ടി വന്നാണ്. അപ്പോൾ വന്നപ്പോൾ ഒരു പയ്യൻ ഒരു സൈക്കിൾ ഓടിച്ചു പോകണം. സൈക്കിൾ ഓടിച്ചു പോവല്ല, സൈക്കിൾ ഓടിച്ചല്ല പോയത്.
അതെ.
ഏഹ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ബൈക്ക് പോണ പോലെ പോകുന്നത്, നമ്മൾ സൈക്കിൾ ചവിട്ടിട്ടല്ല പോയത്. ചാർജബിൾ സാധനം അല്ലേ? ഏഹ് അതിനെക്കുറിച്ച് പ്രേക്ഷകർത്തൊന്ന് പറഞ്ഞേ, ഈ വണ്ടിനെ കുറിച്ച്.
ഇത് ഒരു ഈ ബൈക്കാണ്. പിന്നെന്താ, പെഡലിങ് അസിസ്റ്റും ആണ്.
ആ,
അതുമല്ല, ഇത് ഒരു നാല് മണിക്കൂർ ചാർജ് ചെയ്താൽ നൂറ്റി അഞ്ച് കിലോമീറ്റർ പോകും. പിന്നെ മുപ്പത്തി മൂന്ന് കിലോമീറ്റർ പെർ അവറിലും പോകും.
ഇത് അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ പല കാര്യങ്ങൾക്ക് ഈ സാധനം ഉപയോഗിക്കാം അല്ലേ?
ആ. ആ.
ഏഹ് ഇതുകൊണ്ട് എവിടേക്കൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ ഇവിടെ അമ്മക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കടയിലൊക്കെ പോകും.
ആ, എവിടേക്കൊക്കെ പോയിട്ടുണ്ട്? ലോങ് പോയിട്ടുണ്ടോ?
ആ, ഞാൻ ഈ ഷോറൂമിൽ നിന്ന് എടുത്തോണ്ട് വരാനായിട്ട് ഒരു ഇരുപത് കിലോമീറ്റർ പോയിട്ടുണ്ട്. മരടിൽ നിന്നായിരുന്നു കൊണ്ടുവന്നത്.
മരടല്ലേ?
ആ.
അപ്പൊ ഇതിന്റെ സർവീസൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നുള്ള സർവീസൊക്കെ?
സർവീസ് എന്നൊക്കെ പറയുമ്പോ ഏഹ്, ഏഹ്, ഒരു ഒരു മുന്നൂറ് കിലോമീറ്റർ ഒക്കെ പോയി കഴിയുമ്പോ ഏഹ്, കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു സർവീസ്.
ആ ആ അതല്ലേ?
ആ.
അപ്പൊ ഇത് ഇതും കൊണ്ട് നമുക്ക് എവിടേക്കാണെങ്കിലും പോവാം, പ്രശ്നമില്ല, പേടിയില്ല.
ആ.
ഇത് ചാർജ് ചെയ്ത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോവാം.
പേടില്ല.
അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കുഴപ്പം അല്ലേ?
ആ.
സത്യം പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഒരു ബൈക്ക് പോലെയാണ് നമ്മുടെ ഈ ഒരു വണ്ടി. ഞാനിവിടെ വേറെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പയ്യനെ പരിചയപ്പെടാൻ പറ്റിയത്. എന്തായാലും വളരെ സന്തോഷം. ഇത് നമുക്ക് കുട്ടികളല്ലെങ്കിൽ വലിയ ആൾക്കാർക്ക് ഓട്ടിക്കാൻ പറ്റുന്നത്, വലിയ ആൾക്കാർക്ക് ഓട്ടിക്കാൻ പറ്റുമോ?
ആ ആ വലിയ ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റും. ഇത്
എത്ര കിലോ വരെ നമുക്ക് താങ്ങുന്ന പറയുന്നവര്?
ആ, ഞങ്ങള് ത്രിബിൾസ് ഓടിച്ചോണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ആണോ?
ആ.
പക്ഷെ എന്റെ കൺമുന്നിൽ ഇപ്പൊ പെട്ടുപോയില്ലേ?
ആ.
ഏഹ് പക്ഷെ എന്തായാലും ഈ പയ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ കണ്ടപ്പോഴേ ഈ പയ്യനൊന്ന് പരിചയപ്പെടുത്തുന്ന മതി. എന്തായാലും വണ്ടീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ പയ്യൻ എന്തായാലും ശരിക്കും പറയുന്നതായിരിക്കും.
ഇത് നൂറ്റിയഞ്ച് കിലോമീറ്റർ പോകുന്നൊക്കെയാണ് പറയുന്നത്.
നൂറ്റിയഞ്ച് അല്ലേ? ആ, ഒറ്റ ചാർജ് ഉള്ളു.
ആ, നൂറ്റഞ്ച് ഒ- ഒറ്റ ചാർജിൽ തന്നെ പോകും. ആ.
അപ്പൊ എത്ര മണിക്കൂർ വരും നമുക്ക് ചാർജ് ചെയ്യാൻ?
ഒരു മൂന്ന് നാല് മണിക്കൂർ വരും.
മൂന്നാല് മണിക്കൂറുണ്ട് ഫുൾ ചാർജാവും.
ആ, ഫുൾ ചാർജ് ആവും.
അപ്പൊ ഇതിന്റെ സർവീസ് നമുക്കിവിടെ അടുത്ത് തന്നെ കിട്ടും, നമുക്ക് മരടിൽ തന്നെ കിട്ടും.
ആ, മരടി തന്നെ കിട്ടും.
അതോടെ വേറെ എവിടെയെങ്കിലും കിട്ടും നമുക്ക്?
വേറെ അറിഞ്ഞൂടാ, മരടിൽ ഞാൻ വാങ്ങിച്ച അവിടെ നിന്ന് കിട്ടും.
ആ, അതല്ലേ?
ആ.
ഹെൽമെറ്റ് അതിൻ്റെ കൂടെ തന്നാണോ?
ഇല്ല ഇല്ല, അത് ഞാൻ വേറെ മേടിച്ചതാ. അവിടെ ഉണ്ടായിരുന്നു, ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് മേടിച്ച്.
വേറെ വാങ്ങിച്ചല്ലേ? ആ, അതല്ലേ?
ആ.
അപ്പൊ ഈ ഒരു വണ്ടി എടുത്തപ്പോ എന്ത് തോന്നി മനസ്സിൽ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇലക്ട്രിക് ബൈക്കൊക്കെ ഞാൻ ഏഹ്, സ്വപ്നത്തിലാ കാണാറുണ്ടായിരുന്നുള്ളൂ.
അതല്ലേ?
ആ.
അപ്പൊ എന്തായാലും ഈ ഒരു വണ്ടി ഇപ്പൊ വീട്ടിലെല്ലാരും ഓടിക്കോ ഈ വണ്ടി?
ഇല്ല, ഞാൻ മാത്രമേ ഓടിക്കാറുള്ളൂ.
ആ
കാരണം ഞാൻ ഏറ്റവും ചെറുത്. ബാക്കി എല്ലാവരും കോളേജൊക്കെ കഴിഞ്ഞ് ഇപ്പൊ സ്കൂട്ടറും കൊണ്ടൊക്കെയാ പോവാറ്.
ആ, ചെറിയ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ ഓട്ടിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
ആ.
ഏഹ് എന്തായാലും അപ്പോൾ അവിനാശിന്റെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇതുപോലെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മരടിൽ എവിടെ ഷോപ്പ് എവിടെയാണ്?
ഷോപ്പ് മരടി തന്നെ. മരടിൽ പോകുമ്പോ തന്നെ.
മരടിൽ പോയി തന്നെ.
ആ, pluggy ബൈക്ക് എന്ന് പറഞ്ഞ Pluggy bike.
അപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? Pluggy bike. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചാൽ നമുക്ക് ഇതുപോലത്തെ വണ്ടി നമുക്ക് എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയും കൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാര്യങ്ങൾ തന്നെ നടക്കും, ചെറിയ കാര്യങ്ങളല്ല വലിയ കാര്യങ്ങൾ നടക്കും. കാരണം നമ്മൾ പറഞ്ഞില്ലേ ത്രിപിൾസ് വെച്ചാൽ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും വളരെ എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന ഈ വണ്ടിനെ കുറിച്ചുള്ള വിശദമായ വീഡിയോ നൽകി നമ്മുടെ അവിനാശാണ്. അപ്പോൾ അവിനാശിന് ഈ വണ്ടിയിൽ നന്നായി എല്ലാ സ്ഥലങ്ങളിലെത്താൻ സഹായിക്കട്ടെ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളേവരും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഞാൻ വിടവാങ്ങുകയാണ്. Good bye. SUDHEESH THENUR.
നമ്മുടെ ഈ അവിനാശിൻ്റെ കയ്യിലുള്ള ഈ ഒരു വണ്ടിക്ക് നാൽപ്പത്തെട്ടായിരം അമ്പതിനായിരം റേഞ്ച് ഉണ്ട് വില. അപ്പോൾ ഈ ഒരു വില കൊടുത്ത് നമുക്ക് ഈ വണ്ടി വാങ്ങിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ ആളുകൾക്കും മുതിർന്ന ആളുകൾക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ഇന്നത്തെ കാലത്ത് പെട്രോളിന് ഓരോ ദിവസം കഴിയുന്തോറും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റുമായിട്ടാണ് നമ്മുടെ പയ്യൻ നമ്മുടെ നാട്ടിൽ മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.